സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ നമ്മൾ തുടക്കം കുറിക്കുന്നത് മറ്റേടത്തൊന്നുമല്ല, നമ്മുടെ സ്വന്തം തേക്കിൻ്റെ നാടായ നിലമ്പൂരിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ നിലമ്പൂരുകാരുടെ സ്വന്തം വണ്ടിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ഈ വീഡിയോയ്ക്ക് ശേഷം ആ വീഡിയോ കാണാൻ മറക്കരുത്. ഇനി നമ്മൾ നിലമ്പൂരുകാരുടെ മറ്റൊരു വണ്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അത് മറ്റേത് വണ്ടിയുമല്ല, നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ്സിനെ കുറിച്ചാണ്. ഇത് നിർത്തുന്ന സ്റ്റോപ്പുകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ. എല്ലാ ദിവസവും 3:15 നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 9:50 കോട്ടയത്തേക്ക് എത്തിച്ചേരുകയും തിരിച്ചും അതേപോലെ സർവീസ് നടത്തുന്ന ഒരു വണ്ടിയാണ്. അഥവാ 5:15 കോട്ടയത്തു നിന്നെടുത്ത് 11:30-ക്ക് നിലമ്പൂർ എത്തിച്ചേരുന്ന ഒരു ഇന്റർസിറ്റി എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ വണ്ടി. ഇത് നിർത്തുന്ന സ്റ്റോപ്പുകൾ നമുക്ക് നോക്കിയാലോ. കോട്ടയത്ത് നിന്ന് നിലമ്പൂരേക്ക് പോകുമ്പോൾ 16326 എന്ന നമ്പറിലാണ് സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ 5:15 കോട്ടയത്തുനിന്ന് പുറപ്പെട്ട് 5:26 ഏറ്റുമാനൂർ, 5:33 കുറുപ്പന്തറ, 5:40 വൈക്കം റോഡ്, 5:47 പിറവം റോഡ്, 5:59 മുളന്തുരുത്തി, 6:11 തൃപ്പൂണിത്തറ, 6:40 എറണാകുളം ടൗണ്, 6:54 ഇടപ്പള്ളി, 7:03 കളമശ്ശേരി, 7:11 ആലുവ, 7:24 കാലടി, 7:29 കുറൂട്ടി, 7:43 ചാലക്കുടി, 7:50 ഇരിഞ്ഞാലക്കുട, 8:04 8:05 പുതുക്കാട്, 8:28 തൃശ്ശൂർ, 8:34 പൂങ്കുന്നം അഥവാ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരേക്ക് തെറ്റുന്ന സ്ഥലം തൃശ്ശൂർ പൂങ്കുന്നം, 8:42 മുളങ്കുന്നത്തുകാവ്, 8:51 വടക്കാഞ്ചേരി, 9:09 വള്ളത്തോൾ നഗർ, 10:05 ഷൊർണൂർ ജംഗ്ഷൻ, 10:23 കുലുക്കല്ലൂർ, 10:42 അങ്ങാടിപ്പുറം, 10:49 പട്ടിക്കാട്, 10:57 മേലാറ്റൂർ, 11:09 വാണിയമ്പലം, 11:30 ഇതിൻ്റെ അവസാന സ്റ്റേഷനായ നിലമ്പൂർ എത്തിച്ചേരുകയാണ്. ഇനി ഈ വണ്ടി തന്നെ എല്ലാ ദിവസവും 3:15 കോട്ടയത്തേക്ക് 16325 എന്ന നമ്പറിൽ സർവീസ് നടത്തുന്നുണ്ട്.
വൈകുന്നേരം 3:15-ന് പുറപ്പെട്ട വണ്ടി 3:28-ന് വാണിയമ്പലം, 3:42-ന് മേലാറ്റൂർ, 3:50-ന് പട്ടിക്കാട്, 3:50-ന് അങ്ങാടിപ്പുറം, 4:13-ന് കുലക്കല്ലൂർ, 4:25-ന് ഷൊർണൂർ ജംഗ്ഷൻ, 5:04-ന് വള്ളത്തോൾ നഗർ, 5:16-ന് വടക്കാഞ്ചേരി, 5:27-ന് മുളങ്കുന്നത്തുകാവ്, 5:34-ന് തൃശ്ശൂർ പൂങ്കുന്നം, 5:39-ന് തൃശ്ശൂർ, 5:58-ന് പുതുക്കാട്, 6:10-ന് ഇരിഞ്ഞാലക്കുട, 6:17-ന് ചാലക്കുടി, 6:27-ന് കുറുകുറ്റി, 6:35-ന് കാലടി, 6:50-ന് ആലുവ, 7:09-ന് ഇടപ്പള്ളി, 7:40-ന് എറണാകുളം ടൗണ്, 8:04-ന് തൃപ്പൂണിത്തറ, 8:13-ന് മുളന്തുരുത്തി, 8:25-ന് പിറവം റോഡ്, 8:32-ന് വൈക്കം റോഡ്, 8:41-ന് കുറുപ്പുന്തറ, 8:51-ന് ഏറ്റുമാനൂർ, 9:50-ഓടുകൂടെ ഇതിൻ്റെ അവസാന സ്റ്റേഷനായ കോട്ടയത്തേക്ക് ഈ വണ്ടി എത്തിച്ചേരുകയാണ്. ഇനി ഈ വണ്ടിയുടെ ചെറിയ രൂപത്തിലുള്ള ചരിത്രം നോക്കുകയാണെങ്കിൽ നിലമ്പൂരുകാർക്ക് കോട്ടയത്തേക്ക് അല്ലെങ്കിൽ എറണാകുളം ഭാഗത്തേക്ക് കണക്റ്റ് ചെയ്യുന്ന രണ്ടേ രണ്ട് വണ്ടി മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മൾ പറഞ്ഞ റാണിയായ രാജറാണിയും രണ്ടാമത്തെ വണ്ടിയാണ് നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ്സും. ഇനി ഈ വണ്ടിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ 2013 നവംബർ 1-നാണ് ആദ്യമായി ഈ വണ്ടിയുടെ ഇനാഗുറേഷൻ റൺ നടന്നത്. ആ ദിവസം തന്നെ ഇതിൻ്റെ പ്രഥമ ഓട്ടവും തുടക്കം കുറിച്ചു. ആദ്യമായിട്ട് ഈ വണ്ടി ഓടിയത് പാസഞ്ചറായിട്ടായിരുന്നു. ആ സമയത്ത് എറണാകുളത്തേക്കുള്ള ഒരു പാസഞ്ചറായിട്ടായിരുന്നു വണ്ടി ഓടിയിരുന്നത്. എന്നാൽ കൊറോണയ്ക്ക് ശേഷം നിലമ്പൂരിൽ നിന്ന് കോട്ടയത്തേക്കാക്കി മാറ്റുകയും ചെയ്തു. 1952-ലാണ് നിലമ്പൂർ ഷൊർണൂർ ലൈൻ പൂർണ്ണമായും യാത്രാ രൂപത്തിലേക്ക് മാറിയത്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോ ആയ രാജറാണിയുടെ വീഡിയോ പറഞ്ഞതുപോലെ തേക്ക് കൊണ്ടുപോകുക എന്ന ഒറ്റ ഉദ്ദേശത്തിലായിരുന്നു ഈ പാത നിർമ്മിച്ചത്. ഇനി ഈ വണ്ടി നിർത്തുന്ന സ്റ്റോപ്പുകളും ഒക്കെ നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഇനി ഈ വണ്ടിയുടെ കോച്ചിങ് കോമ്പസിഷൻ നോക്കിയാലോ. അൺറിസർവ്ഡ് അഥവാ ജനറൽ ക്ലാസ് 12 എണ്ണവും സെക്കൻഡ് സിറ്റിംഗ് അഥവാ നോൺ AC chair car രണ്ടെണ്ണവും വിസിബിലിറ്റി അഥവാ അംഗവൈകല്യമുള്ളവർക്കുള്ള 2 കോച്ചുമാണ് ഇതിനുള്ളത്. ഈ വണ്ടി നിലമ്പൂരേക്ക് പോകുമ്പോൾ 6 മണിക്കൂറും 15 മിനിറ്റും എടുത്തുകൊണ്ട് 16326 എന്ന നമ്പറിലും കോട്ടയത്തേക്ക് വരുമ്പോൾ 6 മണിക്കൂർ 35 മിനിറ്റും എടുത്ത് 16325 എന്ന നമ്പറിലുമാണ് സർവീസ് നടത്തുന്നത്. ഇതിലെ ഓരോന്നിൻ്റെയും റേറ്റ് നോക്കുകയാണെങ്കിൽ അൺറിസർവ്ഡിന് 90 രൂപയും നോൺ AC second സിറ്റിങ്ങിന് 105 രൂപയുമാണുള്ളത്. ഇതിൻ്റെ സ്റ്റോപ്പുകൾ നോക്കുകയാണെങ്കിൽ 27 സ്റ്റോപ്പുകളാണുള്ളത്. വെറും 230 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ 27 സ്റ്റോപ്പുകൾ ഇതിന് സ്റ്റോപ്പുണ്ട് എന്നാണ്. അപ്പോൾ ഒരു ഇന്റർസിറ്റി ട്രെയിനിന് പകരം ഒരു എക്സ്പ്രസ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു മെയിൽ ട്രെയിൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.